ഇന്ന് ഭയങ്കര ഇൻട്രസ്റ്റിങ്ങും എന്നാൽ കുറച്ച് ടെൻഷനുള്ള ഒരു പരിപാടി കേട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു മണി പ്ലാന്റ് റീപോർട്ട് ചെയ്യാനാണ് കേട്ടോ പ്ലാൻ. ഒരു പ്ലാസ്റ്റിക് ഷീറ്റും ഒരു പോട്ടും എടുത്തിട്ടുണ്ട്. പോട്ട് ഇറങ്ങി നിൽക്കുന്ന ഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും മോസ് ഫില്ല് ചെയ്യാനാട്ടോ നമ്മുടെ പരിപാടി. മണി പ്ലാന്റിന് നല്ല വലിയ ഇലകൾ ഉണ്ടാവാനും നല്ല സ്ട്രോങ് ആയിട്ട് പറ്റി പിടിച്ച് വളരാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ moss pole ഉണ്ടാക്കിയേക്കുന്നത്. സാധാരണ മണി പ്ലാന്റ് നടുമ്പോഴും വളർത്തുമ്പോഴൊക്കെ അത് ബുഷായിട്ട് നിൽക്കുന്നത് കാണാനാട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷെ കുറച്ച് നാളായി ഞാൻ ആഗ്രഹിക്കുന്നു ഇങ്ങനെ ഒരു മോസ് പോളിനകത്ത് നല്ല വലിയ ലീഫൊക്കെ ആയിട്ട് ഒന്ന് വളർത്തി നോക്കിയാലോ എന്ന്. ഇങ്ങനെ മണി പ്ലാന്റ് വളർത്തുന്നത് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കുറെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിട്ടോ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാൻ. ഇതിലെനിക്ക് ഇത്തിരി ടെൻഷൻ ഉണ്ട്, കാരണം ഞാൻ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. മാത്രമല്ല നല്ലൊരു ഹെൽത്തി ആയിട്ടൊരു മണി പ്ലാന്റിനെയാണ് ഞാൻ ഈ പറിച്ചു വെച്ചേക്കുന്നത്. ഇനി ഇത് നന്നായില്ലെങ്കിൽ എനിക്ക് സത്യമായിട്ടും വിഷമാവും. മണി പ്ലാന്റ് ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഓരോ നോടും ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കണം കേട്ടോ. ഞാനിവിടെ വെൽക്രോ ടേപ്പാട്ടോ യൂസ് ചെയ്തിരിക്കണേ. ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അതെൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. അപ്പം നമ്മുടെ മണി പ്ലാന്റിനെ ഒരു ഉഗ്രം പോട്ടിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ കമന്റിൽ പറയണേ. അപ്പം ശരി, പിന്നെ കാണാം. ബായ്.